നമസ്കാരം. പ്രമുഖ തീവ്രവാദ സംഘടനകളുടെയൊക്കെ തന്നെ നേതാക്കളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയാറുള്ളത് അവർ വലിയ ധീരന്മാരാണ്, പടനയിച്ചവരാണ് എന്നൊക്കെയാണ്. പക്ഷേ പലപ്പോഴും അവരുടെയൊക്കെ മരണശേഷമായിരിക്കും വാസ്തവം പുറത്തു വരുന്നത്. ഇവരിൽ പലരും ആൾക്കൂട്ടത്തിൽ മാത്രം ശക്തന്മാരും അല്ലാത്തപ്പോൾ ഏറെ ദുർബലന്മാരുമായിരിക്കും എന്നുള്ളതാണ് പലരുടെയും കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് നമുക്ക് ലോകത്തെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളുടെയൊക്കെ തന്നെ തലപ്പത്തുള്ളവരുടെ ജീവചരിത്രം നോക്കിയാൽ മനസ്സിലാക്കാനും കഴിയും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ളയുടെ അവസാന ദിവസങ്ങളെക്കുറിച്ചാണ്. hassannasrallah ആ ദിവസങ്ങളിലൊക്കെ തന്നെ കടുത്ത വിഷാദത്തിന് അടിമപ്പെട്ടിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വിദേശ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തങ്ങളുടെ പിതാവ് പേജർ സ്ഫോടനത്തിൻ്റെ തൊട്ടു പിന്നാലെ കടുത്ത വിഷാദത്തിന് അടിമയായിരുന്ന കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനേഴിനാണ് ലെബനനിലാകെ പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഹസൻ നസറുള്ളയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരായ ഒരു വലിയ സംഘവും ഒരുമിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിലാണ് പെട്ടെന്ന് പേജർ സ്ഫോടനം ഉണ്ടായത്. നസറുള്ളയുടെ കയ്യിൽ പേജറില്ലായിരുന്നുവെങ്കിലും അടുത്തുണ്ടായിരുന്ന ഹിസ്ബുള്ളയുടെ വളരെ പ്രമുഖരായ പലരും മരിച്ചു വീഴുന്നതും ചിലരുടെ മുഖവും കൈയുമെല്ലാം വികൃതമാകുന്നതുമൊക്കെ hassannasrallah നോക്കിയിരുന്നു. ശരിക്കും hassannasrallah വല്ലാതെ നിലവിളിച്ചു, കരഞ്ഞു നിലവിളിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ ഇപ്പോൾ പറയുന്നത്. എത്ര വലിയ തീവ്രവാദി നേതാവാണെങ്കിലും തൊട്ടടുത്തിരിക്കുന്ന ആൾ പോലും കൊല്ലപ്പെടുകയും താൻ ഏത് നിമിഷവും കൊല്ലപ്പെടാം എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അത്തരത്തിൽ തന്നെയാണ് ഹസൻ നസറുള്ളയും ഏതൊരു സാധാരണ മനുഷ്യനെയും പോലെ ഭയന്നിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പേജർ സ്ഫോടനത്തിൻ്റെ തൊട്ടടുത്ത ദിവസം വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചിരുന്നു. ഏതായാലും അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞാണ് hassannasrallah മരിച്ചതെന്ന് പറയുമ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ hassannasrallah വല്ലാത്ത മാനസിക സംഘർഷം അല്ലെങ്കിൽ കടുത്ത വിഷാദം അനുഭവിച്ചിരുന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ hassannasrallah ടെലിവിഷനിലൂടെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അദ്ദേഹം പുറത്ത് അധികം ഇറങ്ങാറില്ലായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഈ പേജർ സ്ഫോടനം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് hassannasrallah പ്രതികരിക്കാൻ ഇറങ്ങിയത് എന്നുള്ളതാണ്. പക്ഷേ ടെലിവിഷനിൽ ഹസൻ നസറുള്ളയുടെ രൂപം കണ്ടവർക്കെല്ലാം തോന്നിയൊരു അത്ഭുതം, അയാളുടെ കണ്ണുകൾക്ക് താഴെ വല്ലാതെ നിരാശ ബാധിച്ചിരുന്നത് പോലെ, കണ്ണുകൾ ക്ഷീണിച്ചും ഏത് നിമിഷവും ഒരുപക്ഷെ താനും കൊല്ലപ്പെട്ടേക്കാമെന്ന് വല്ലാത്തൊരു ഭയം ആ മുഖത്തുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിൻ്റെ ഏജൻറ്റുമാർ പലരും ഹസൻ നസറുള്ളയുടെ അനുയായികളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി ഓരോ സമയത്തും ഹസൻ നസറുള്ളയ്ക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ അന്ന് അറിയാനും കഴിഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഇതൊക്കെ പുറത്തു വരുമ്പോൾ പലരും ഇത് വെറും അപവാദം പറഞ്ഞു വരുത്തുന്നതാണ് ഇസ്രായേൽ എന്നാണ് കരുതിയിരുന്നത്. ഹസൻ നസറുള്ളയുടെ മക്കൾ തന്നെ ഇപ്പോൾ നേരിട്ടിറങ്ങി ഇക്കാര്യം വെളിപ്പെടുത്തുമ്പോൾ ഇവരൊക്കെ എത്ര ധൈര്യമില്ലാത്ത പേടിത്തൊണ്ടന്മാരായ തീവ്രവാദ നേതാക്കളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തൻ്റെ അന്ത്യമടുത്തു എന്ന് ഹസൻ നസ്രുള്ളയ്ക്ക് തോന്നി തുടങ്ങി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത അനുയായികളൊക്കെ തന്നെ അദ്ദേഹത്തോട് സൂക്ഷിച്ചിരിക്കണം, ഏത് നിമിഷവും നിങ്ങൾ കൊല്ലപ്പെടാം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടതും ഹസൻ നസ്രുള്ളയെ ഏറെ തളർത്തി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അത്യന്തം വിഷാദവാനായി തന്നെയാണ് ഹസൻ നസ്രുള്ളയെ കാണപ്പെട്ടത് എന്നാണ് മക്കൾ പറയുന്നത്. സജീവമായി ആ ദിവസങ്ങളിലൊന്നും തന്നെ തീവ്രവാദ സംഘടനയുടെ കാര്യങ്ങളിലൊന്നും തന്നെ ഇയാൾ ഇടപെട്ടിരുന്നതുമില്ല. പിന്നീട് കൊല്ലപ്പെട്ട ദിവസമാകട്ടെ ഹിസ്ബുള്ളയുടെ രഹസ്യത്താവളത്തിൽ, ഭൂമിക്കടിയിലെ രഹസ്യത്താവളത്തിൽ തൻ്റെ ഏറ്റവും അടുത്ത അനുയായികളെ മാത്രം ഒപ്പമിരുത്തിയാണ് ഹസൻ നസറുള്ള ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്തത്. അതോ ഇനി അയാളുടെ ഏറ്റവും അടുത്ത അനുയായികൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണോ എന്നറിയില്ല, ഭൂഗർഭ രഹസ്യ അറയിൽ വെച്ച് ഇവരെല്ലാവരും കൂടിക്കാഴ്ച നടത്തിയത്. ഈ സമയത്താണ് ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നറിയപ്പെടുന്ന അതിശക്തമായ ബോംബുകൾ പ്രയോഗിച്ച് ഹസൻ നസ്രുള്ളയെയും അനുയായികളെയും എല്ലാം തന്നെ വധിച്ചത്. ഏതായാലും ഈ പേജർ സ്ഫോടനം നടന്ന അടുത്തൊരു പത്ത് ദിവസത്തോളം സമയം ഹസൻ നസറുള്ള ശരിക്കും ഭയന്ന് വിറച്ച് തന്നെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അത് മക്കൾ തന്നെ നേരിട്ട് പറയുമ്പോൾ അതിന് വളരെ പ്രസക്തി കൂടും, അതിന് ആധികാരികതയും ഉണ്ടാകും. ഹസൻ നസറുള്ളയുടെ മൃതദേഹം പോലും ഈയിടെയാണ് സംസ്കരിച്ചത്. കാരണം ഈ മൃതദേഹം കയ്യിൽ കിട്ടിയാൽ ഇസ്രായേൽ തിരികെ തരില്ല എന്ന ഭയം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മീറ്റിങ്ങിനിടയിൽ കൊല്ലപ്പെട്ട ഹസൻ നസറുള്ളയുടെ മൃതദേഹം വീണ്ടെടുത്ത്, അതേ മൃതദേഹ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്ത് അവർ എവിടെയോ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. പിന്നീടാണ് അത് ലെബനനിലെത്തിച്ച് അടക്കം നടത്തിയത്. ഏതായാലും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയൊക്കെ തന്നെ വലിയ നേതാക്കന്മാരുടെ ഇത്തരത്തിലുള്ള മാനസിക ദൗർബല്യങ്ങൾ മനസ്സിലാക്കാൻ ദൃശ്യമാധ്യമങ്ങളും മറ്റ് സംവിധാനങ്ങളുള്ളതുകൊണ്ട് തന്നെ ലോകത്തിന് കഴിഞ്ഞിരുന്നു. തനിക്ക് നേരെ പാഞ്ഞു വരുന്ന ഇസ്രായേൽ മിസൈലിനെ തടുക്കാൻ തൻ്റെ കയ്യിലിരുന്ന വടിയെടുത്ത് എറിയുന്ന ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന യാഹ്യ സിൻവറിൻ്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഇവരൊക്കെ നാട്ടുകാരെ കൊന്നു തള്ളുമ്പോഴും സ്വന്തം കാര്യത്തിൽ വല്ലാതെ ഭയവും സുരക്ഷിതത്വമില്ലായ്മ ഇവരെല്ലാം അനുഭവിച്ചിരുന്നു എന്ന് തന്നെയാണ്. ആത്യന്തികമായി ഇസ്രായേലിനെ ഇവർ എല്ലാവരും വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. പേജറുകൾ പൊട്ടിത്തെറിച്ചത് ഹിസ്ബുള്ളയുടെ ആത്മവിശ്വാസത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഈ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേലിൻ്റെ പോരാട്ടത്തിൽ. പിന്നീട് അവരുടെ ശക്തി ശോഷിച്ചു, നേതാക്കന്മാരെല്ലാവരും വധിച്ചു. ഇന്ന് ഹിസ്ബുള്ള വളരെ ദയനീയമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഹസൻ നസറുള്ളയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇക്കാര്യം ഇനി ആർക്കും നിഷേധിക്കാൻ കഴിയുമെന്നും തോന്നുന്നില്ല.